ആ ഒന്നോ ആ മതി മതി മതി, വിളിക്കരുത്. വിളിക്കാൻ പാടില്ല, ഇവിടെ വിളിക്കാൻ പാടില്ല, ഇവിടെ വിളിച്ചൂടാ, വിളിക്കാം. ഇങ്ങോട്ട് പിടിച്ച എന്നെ തന്നെ ഇടൂല. ആ വന്നോ.
അപ്പം ഇതെന്താണ് കാന്താര ടൂലല്ലേ, അതേപോലത്തെ വോയിസ് അല്ലേ? അപ്പം ഇത് കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യയുടെ ബ്ലോഗിൽ വന്ന ഒരു ഡെയിലി ബ്ലോഗിൽ വന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിനെ ആ വീഡിയോനെ എടുത്തിട്ട് ഒരുപാട് പേജിലൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു, കളിയാക്കുന്നുണ്ടായിരുന്നു. ചിലവരൊക്കെ പറഞ്ഞു വെച്ചാൽ റോബിൻ റോബിന്റെ രണ്ടാമത്തെ വെർഷൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ടായിരുന്നു, ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പേജിൽ നിന്നാണ് ഞാനും ഈ വീഡിയോ ആദ്യം കാണുന്നത്. ഇത് ശരിക്കും എന്ന് വെച്ചാൽ ഒരാളുടെ വിശ്വാസം, അയാളുടെ വിശ്വാസപ്രകാരം അയാൾ കാവടി എടുക്കാൻ പോകുന്നതിന് മുൻപേ കാപ്പ് കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അത് ആ ഒരു സംഭവമാണ് അദ്ദേഹം കാണിച്ചത്. അദ്ദേഹം ഒരു ഡെയിലി ബ്ലോഗർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കുന്ന ഡെയിലി സംഭവങ്ങളിലൊന്നായി ഇത് കാണിക്കേണ്ടി വരും. കാരണം അദ്ദേഹം വിശ്വാസത്തിന്റെ പുറത്ത് പോയതാണ്. പക്ഷേ ഇത് ഒരുപാട് പേര് മറ്റുമൊക്കെ എടുത്ത് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മറ്റൊരാളുടെ വിശ്വാസത്തിലേക്ക് കടന്നു കയറി പോവേണ്ട ആവശ്യമില്ല. കാവടി പല ടൈപ്പ് ഉണ്ട്. പക്ഷേ ആ സമയത്ത് ഇവർക്ക് ഒരു അനുഗ്രഹം കിട്ടുമ്പോഴാണ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ വിളിക്കും, പെട്ടെന്ന് ഭയങ്കര ശക്തനായൊക്കെ മാറി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞ സമയം അത് ആ ഒരു ടൈമിൽ അവർക്ക് എന്താണ് ഫീൽ ചെയ്യണമെന്ന് അറിയാനുള്ളൊരു ഒരു ക്യൂരിയോസിറ്റി പേഴ്സണലി എനിക്കുണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണമെന്ന് ഉള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ അത് ചെയ്യാനുള്ളൊരു ധൈര്യമില്ല. അതാണ് സത്യാവസ്ഥ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഇപ്പം കാവടി എന്ന് പറയുമ്പോൾ ശൂലം കുത്തും, നാക്കിൽ കൂടെ ശൂലം കുത്തുന്ന പരിപാടി, സ്വന്തം ശരീരത്തിൽ അവർക്കത് വേദന ഉണ്ട് ഉണ്ടാവുന്നുണ്ടോ ആ സമയത്ത് എനിക്കറിയില്ല. ആ സമയത്ത് അവർ അവർ വേറെ എന്തോ രീതിയായി മാറുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മളത് ബഹുമാനിക്കണം, മറ്റൊരാളുടെ വിശ്വാസത്തെ ബഹുമാനിക്കണം എന്നാണ് എനിക്ക് എന്റേതായ ഒരു പേഴ്സണൽ ആ ഒരു ഒപ്പീനിയൻ അങ്ങനെയാണ്. പക്ഷെ ഈ വിശ്വാസങ്ങളൊക്കെ അതികഠിനമായി സ്വന്തം ജീവന് പോലും ആപത്തായി മാറുന്ന സമയങ്ങളും ഉണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഇന്നലെ ഹരിദ്വാറിൽ നടന്ന ഒരു ഇൻസിഡന്റ്. നിങ്ങൾക്ക് ഇപ്പൊ ഒരു വീഡിയോ കാണാം. ഒരു സ്ത്രീ ആ വീഡിയോയിൽ എന്തോ ഒന്ന് വെള്ളത്തിൽ മുക്കി പിടിച്ചിരിക്കുന്നത്. അത് അവരുടെ മകനെയാണ്. അവരുടെ മകന് ബ്ലഡ് ക്യാൻസർ ആണ്. ബ്ലഡ് ക്യാൻസർ ആയ ആ കുട്ടിയെ ഗംഗയിൽ കൊണ്ടുവന്ന് അവിടെ ഗംഗയിൽ വന്ന് കുളിച്ചിട്ട് പോകുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കുട്ടീനെ ഒരു അഞ്ച് മിനിറ്റോളം ഇവർ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ആൾക്കാരൊക്കെ അവിടെ കൂടുന്നതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പൊ ആൾക്കാർ മുങ്ങിയിട്ട് അതിൽ ഒരാൾ ഇറങ്ങിയിട്ടാണ് ആ കുട്ടിയെ അവിടെ നിന്ന് ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് കരയിലോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ വിശ്വാസം ഹൈലി പീക്ക് ലെവലിലെത്തി അതൊന്ന് അന്ധവിശ്വാസമായി മാറുമ്പോൾ നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഈ ഹരിദ്വാറിൽ ഇന്നലെ സംഭവിച്ചത്. ആ കുട്ടിക്ക് വെറും അഞ്ച് വയസ്സ് എന്തോ പ്രായമേ ഉള്ളൂ. അപ്പൊ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഒക്കെ കണ്ട ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കുട്ടിയുടെ അമ്മ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ബോഡി അവിടെ കൊണ്ടുവന്ന് കരയിൽ കിടത്തിയിട്ട് അവർ ചിരിക്കുന്നതാണോ അല്ലെങ്കിൽ അവർ അവിടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ ആൾക്കാർക്കെതിരെ ആക്രോശിക്കുന്നതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം വിശ്വാസം നമുക്ക് വേണം. പക്ഷെ അത് ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പേഴ്സണൽ ഇത് കാണുന്ന വെച്ചാൽ ഞാനും ഒരു കടുത്ത വിശ്വാസി തന്നെയാണ്. അത് നമുക്ക് ഒരു മോട്ടിവേഷനും കൂടെ നൽകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്ക് ഓക്കെ നമുക്ക് ആരെങ്കിലും നമ്മളൊന്ന് വിശ്വസിക്കൂ, അപ്പൊ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ കിട്ടും എന്ന് ഞാൻ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. പക്ഷെ അത് ആ വിശ്വാസം ഓവർ അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ പോകുമ്പം ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാർത്തിക് സൂര്യയുടെ കേസിൽ പുള്ളി പുള്ളിയുടെ വിശ്വാസം പുള്ളി പുള്ളിയെ തന്നെ ചെയ്യുന്നത്. പക്ഷെ ഇതിനെ പല അഭിപ്രായങ്ങളും പലതും പറയും. പക്ഷെ നമുക്ക് സംഭവം ഇത് കണ്ടപ്പോൾ റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നി ചെയ്തു.